ഒരു പാഷൻ ഫ്രൂട്ടാണ്ടേ പൂത്ത്, പക്ഷേ ഇത് പടർത്താനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കണം. അപ്പോൾ ഒരു തീയൻ്റെ വീഡിയോ ആണ്. കുറേ തീയൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇന്നെന്ന് പറഞ്ഞാൽ കുറച്ച് ചേരുവകൾ അല്പം ഒന്ന് വ്യത്യാസമുണ്ട്, അതുകൊണ്ടൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു.
കുറച്ച് കൊച്ചുള്ളി, പിന്നെ ചേന. അതാണ് എൻ്റെ ഇന്നത്തെ തീയൻ്റെ പ്രത്യേകതയെന്ന് പറഞ്ഞാൽ, എൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചേന. പിന്നെ പിന്നെ ദാണ്ടെ നമ്മുടെ കറിക്കുള്ള അരപ്പ് റെഡിയാണ്. പിന്നെ പുളി പുളിവെള്ളം ദാണ്ട് ഇവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. റെഡിയാക്കാം.
നാടൻ വെളിച്ചെണ്ണ, നാടൻ കറി ആയതുകൊണ്ട് എപ്പോഴും നാടൻ വെളിച്ചെണ്ണ തന്നെയായിരിക്കും നല്ലത്. നമ്മുടെ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇനി കടുകിടാം. അപ്പോൾ നമുക്ക് ഈ സമയം കൊച്ചുള്ളി വഴറ്റിയെടുക്കാം. കുറച്ചിട്ടിടാം. നമ്മുടെ സാമ്പാർ പരിപ്പും ലേശം ഇത്രയും സാമ്പാർ പരിപ്പും കുറച്ച് കായമൊക്കെ ഇട്ട് ഈ രീതിയിൽ തീയൽ വെക്കുമ്പോൾ വേറൊരു ടേസ്റ്റാട്ടോ, നല്ല രുചി. അതുകൊണ്ടാണ് ഞാനൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചത്. എന്തുവാ നമ്മുടെ കൊച്ചുള്ളി, തക്കാളി അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം അത്യാവശ്യം വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് ദാ പുളി പിഴിഞ്ഞൊഴിച്ചത് നമുക്ക് ഒഴിക്കാം. പുളി ഈ കറിക്ക് നമ്മുടെ തീയൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പുളി പാകത്തിനേ ആവാവൂ, അല്ലെങ്കിൽ ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവും. തേങ്ങ, വറ്റൽമുളക്, കൊച്ചുള്ളി, കറിവേപ്പില, ഒരല്ലി വെളുത്തുള്ളി, രണ്ട് മൂന്ന് കുരുമുളക്, കുറച്ച് മുളക് പൊടി, ഇതെല്ലാം കൂടെ തേങ്ങ വറുത്ത് അരച്ച് വെച്ചേക്കുവാണ്. വെള്ളം കൂടെ ഒഴിക്കാം. നമ്മുടെ കറി ആയിട്ടില്ല, ഇനി കുറച്ചുകൂടെ കുറുകി വരണം. ചേന തീയൽ റെഡി ആയിട്ടുണ്ട്. എൻ്റെ കറി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്യണം, എനിക്ക് സപ്പോർട്ടും ചെയ്യണം.